ഹലോ ഫ്രണ്ട്സ്, കുറച്ച് പേര് എൻ്റെ അടുത്ത് rooting hormone കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പോഴാണ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. കെരേഡെക്സിൻ്റെ ഒരു ബോട്ടിലാണ് നമുക്ക് സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളത്. ഇത് 30 ഗ്രാമിൻ്റെ ബോട്ടിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ ഡേറ്റ്, പ്രൈസ്, അതുപോലെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങൾ എല്ലാം ബോക്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 75 ആണ്. പക്ഷേ നമ്മൾ 70-ക്കാണ് ഇപ്പോൾ പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പോസ്റ്റൽ വഴിയായിരിക്കും നമ്മൾ അയച്ചു തരിക. അപ്പോൾ പോസ്റ്റൽ ചാർജ് എല്ലാം ഉൾപ്പെടെ 110 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ വേണ്ടവർ മേളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. നമ്മൾ ചെടികളിലൊക്കെ ഏത് തരത്തിലുള്ള ഹാർഡ് എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഹാർഡാണെങ്കിലും സോഫ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു പൗഡറിൽ ജസ്റ്റ് ആ ഒരു ചെടിയുടെ അറ്റം മുക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ വേര് പിടിച്ച് കിട്ടും. ഇത് ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രാൻഡ് തന്നെ സെലക്ട് ചെയ്തത്. ഞാൻ പെറ്റ്യൂണിയ യൂസ് ചെയ്യുന്ന, പെറ്റ്യൂണിയ ഇതുപോലെ വേര് പിടിപ്പിക്കുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തത് ഈ ഒരു പ്രോഡക്റ്റായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ കൂടുതലുള്ള സോഫ്റ്റായിട്ടുള്ള തണ്ടുകളാണ് പെറ്റ്യൂണിയയുടെയൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പെട്ടെന്ന് സാധിച്ചു. മറ്റുള്ള ബ്രാൻഡൊക്കെ ഉപയോഗിച്ച സമയത്ത് അഴുകിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്തായാലും ഒരു 90% എനിക്ക് സ്റ്റെമ്മ് നട്ടതെല്ലാം വേര് പിടിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേണ്ടവർ മേളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് വന്നിട്ടുള്ളത്. കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ബൾക്കായിട്ട് സപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you.